പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഗെയിമിൽ വന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അപ്കമിങ് വീക്സിലുള്ള പാക്കിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the വീക്കും ഉണ്ട്, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്ലെയർ ഓഫ് the വീക്കും ഉണ്ട് ഗൈസ്. അപ്പോൾ രണ്ട് സ്പിന്നും ഉണ്ട്. സോ അതെല്ലാം നമുക്കിന്ന് ചെയ്യാം. സോ അതിന് തന്നെ നമുക്ക് ഇവൻറ്റിക്ക് പോവാം ഗൈസ്. അപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഇവൻറ്റ് പറയുമ്പോൾ ഫിഫ്റ്റി കോയിൻ ചലഞ്ചിൻ്റെ രണ്ട് ഇവൻറ്റ് വന്നിട്ടുണ്ട് ഇന്ന്. സോ ഒരെണ്ണം നമ്മളുടെ ജാപ്പനീസ് ലീഗിൻ്റെയാണ്. സോ ഇതിൽ നിങ്ങൾ അവരുടെ ടീം എടുത്ത് കഴിഞ്ഞാൽ പ്ലേയേഴ്സിനിട്ട് തരും, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നുള്ളത് ലിഗ B B V A. So ഇത് നമ്മളുടെ അമേരിക്ക മെക്സിക്കൻ ലീഗാണ്. സോ മെക്സിക്കൻ ലീഗത്തെ കുറച്ച് വന്നിട്ടുണ്ട്. സോ ഇത് രണ്ടെണ്ണമാണ് ഇന്ന് വന്നിരിക്കുന്നത് ഫിഫ്റ്റി കോയിൻ ചലഞ്ച്. സോ രണ്ടും കളിച്ചിട്ട് രണ്ട് നൂറ് കോയിൻ ഒരു സ്പിന്നുകൾ കിട്ടും. സോ അത് നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇതാ മെക്സിക്കൻ ക്ലബിൻ്റെ തന്നെ വേൾഡ് വൈഡ് കറക്കാനുള്ളത്, അതായത് player of the week free try കിട്ടാനുള്ളത് വന്നിട്ടുണ്ട്. സോ ഇതിൽ നമുക്കുള്ളത് ഒരു ട്രൈ കിട്ടും. സോ ലിഗ ബി ബി വി എലത്തെ പ്ലെയേഴ്സിനിട്ട് കളിക്കുക. സോ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പോയി സൈൻ ചെയ്യുക, അധികം കോയിൻ്റെ ഒന്നും ആവശ്യം വരില്ല, അല്ല അധികം ജി പിയുടെ ഒന്നും. ജസ്റ്റ് പോയി സൈൻ ചെയ്തിട്ട് ആ പ്ലേയേഴ്സിനിട്ട് കളിക്കാൻ ഞാൻ പറയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് തീർക്കാൻ പറ്റും. അത് ലെജൻഡ് ലെവലിട്ട് കളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീർക്കാം. അറിയാത്തവരുടെ അടുത്ത് പറയട്ടോ, കുറേ പേർക്ക് ഇപ്പോഴത് അറിയില്ല, അതുകൊണ്ടാണ്. സോ അതവിടെ കിടക്കട്ടെ. പിന്നെ അങ്ങനെ വേറൊന്നും വന്നിട്ടില്ല എന്ന്. ഓക്കെ, ആ ഇതെന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് കളിച്ചാൽ ജി പി കിട്ടും, അല്ല ജി പിയും ഇതൊക്കെ കിട്ടും, അത്ര തന്നെ ഉള്ളൂ സ്കിൽ ടോക്കനും. സോ പിന്നെ നമ്മളുടെ ഓ ലീഗിലെന്താ മൈ ലീഗിൽ ഇപ്രാവശ്യം ഏതൊക്കെ പ്ലേയേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ടാവോ? ഓക്കെ, ഡൈബി വെച്ചാൽ വലിയ ഇതായിട്ടുള്ള പ്ലേയേഴ്സൊന്നും ഇല്ല കേട്ടോ. ലോൺ പ്ലേയേഴ്സിൽ പറയുകയാണെങ്കിൽ വിക്ടർ വിലുണ്ട്, പിന്നെ ഡൈബി തന്നെ ഉള്ളൂ എടുത്ത് പറയാനുള്ളത്. സബോസ്ലൈ ഉണ്ട്. ആ കഴിഞ്ഞ വട്ടമാണ് ഒന്നുകൂടിയും പെടേ. ഓ ഇവനേതാ ലാറിയോ, നൈസാണല്ലോ ഈ കാർഡ്. കാണാൻ ഒരു പഴഞ്ചൻ ലുക്ക് ഉണ്ട്, ബട്ട് പുതിയ ചെക്കൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്, അതിൽ വലിയ ഇത് വന്നിട്ടില്ല, അതവിടെ കിടക്കട്ടെ. പിന്നെ ഗൈസ് നമ്മുടെ അടുത്ത ആഴ്ച റുമിനിങ് വരുന്നുണ്ട്. സോ യൂറോപ്യൻ ക്ലബ് ക്ലബിൻ്റെയാണ് വരേണ്ടത്. സോ ഇത്ര നാൾ ലാലീഗ ഇതൊക്കെ പറഞ്ഞിട്ടല്ലോ വന്നിരുന്നത്. സോ ഇനി വരേണ്ടത് യൂറോപ്യൻ ക്ലബിൻ്റെയാണ്. ഇതൊക്കെ യൂറോപ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ബട്ട് യൂറോപ്യൻ ക്ലബ്ബായിട്ട് പറയുമ്പോൾ നമ്മുടെ റുമിയൊക്കെ വരും. സോ റുമിയൊക്കെ വരുന്നുണ്ട് അടുത്ത ആഴ്ച. കോയിൻ സേവ് ചെയ്യണവർ എന്തായാലും സേവ് ചെയ്ത് വെച്ചോ. സോ പിന്നെ നമ്മുടെ കോയിൻ ഷോപ്പിൻ്റെ ലിങ്കിനടിയിൽ കൊടുത്തിട്ടുണ്ട്, കുറഞ്ഞ റേറ്റിൽ കോയിൻ കിട്ടും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കയറി ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് നമ്മുടെ അഞ്ചാറ് ഗ്രൂപ്പുണ്ട്, ഒരെണ്ണം കൂടി പുതിയ തുടങ്ങുന്നുണ്ട്. സോ എല്ലാം ഫുള്ളാണ് ഏകദേശം. സോ അതിൻ്റെ ലിങ്കിനടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ഓർഡർ വരുന്നുണ്ട്. സോ നമ്മൾ പെൻഡിങ് വെച്ച് കഴിഞ്ഞാൽ അന്നേക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. സോ അതിൻ്റെ ലിങ്കിനടിയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് കയറി ജോയിൻ ചെയ്യുക. സോ ഗൈസ് എന്തായാലും നമുക്കിനി പ്ലെയർ ഓഫ് the week പോവാം. So player of the week ആരൊക്കെ വന്നേക്കണ്? Player of the week Okay, Vlahovic boosted, Dybala, Modric, കൈവേർ കൈവേറിനെ അല്ല അത് അതെ. പിന്നെ Baggio, Raphinha, Akanji, Rafa Silva, Kelleher, Kelleher, Minamino, Kamara. So guys, ഇതിൽ നമ്മുടെ ടാർഗറ്റ് പറയുകയാണെങ്കിൽ Rafa Silva, Rafa Silva all player ആണോ? ഗോൾ പൗച്ചറോ? ഓ, പിന്നെ ടാർഗറ്റ് പറയുകയാണെങ്കിൽ നമ്മളുടെ ഡിബാലയാണ്. റാപ്പീനയും ഒരു ടാർഗറ്റ് തന്നെയാണ്. അക്കഞ്ചി പിന്നെ ഉണ്ട്, മിനോമിനൊന്നും വേണ്ട, മോഡ്രിച്ചും ഉണ്ട് എൻ്റെ കയ്യിൽ. സോ വ്ലാഹോവിക്കും ഉണ്ട്. സോ ഇതിൽ നമുക്ക് കറക്കണത് കുറച്ച് റിസ്ക് ആണ്, കാരണം കിട്ടിയ ഉള്ളവരെന്നെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ വന്നിരിക്കുന്ന നമ്മളുടെ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്ലെയർ ഓഫ് ലീഗ്. സോ ഇതിൽ ഡിബ്രൈൻ ഹോൾ പ്ലെയർ ആട്ടോ വന്നിരിക്കണത്. സോ വന്നിരിക്കണതിൽ ബെസ്റ്റ് ഡിബ്രൈനെ പറയത്. എടുക്ക് എടുക്കേണ്ടവർക്ക് വേണമെങ്കിൽ എടുത്തോ ഗൈസ്. കിടലൻ ഡിബ്രോയിനാണ്, അത്യാവശ്യം നല്ല സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൂസ്റ്റഡ് ഡിബ്രോയിനാണ്. പിന്നെ ഇല്ല നമുക്കൊരു മാസ്റ്റർ റിട്ടേണൊക്കെ കൊടുക്കാറുണ്ടോ? അതൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഡിബ്രോ അങ്ങനെ സ്കില്ലിടാറില്ലല്ലോ. പിന്നെ പെഡ്രി ഗൈസ് ലെഫ്റ്റ് ഫോർവേഡാണ്, കിട്ടലം കാർഡ് തന്നെയാണ് കേട്ടോ അത്. ഇതും വേണ്ടവർ എടുത്തോ പെഡ്രി. സോ പിന്നെ ഹോൾ പ്ലെയർ ബ്രാഹിം ഡൈസ് ഉണ്ട്. ഒഷ്യമിൻ കാർഡ് കിടക്കട്ടെ, എന്തായാലും കിട്ടിയതിനെ ഭാഗ്യം. ബാക്കിയുള്ളതൊക്കെയാണ് റിസ്ക്, കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഉപയോഗമില്ല. ഈ ഒരുമാതിരി ഷൊണ്ണക്കാട് വേണം. കിട്ടുകയാണെങ്കിൽ ഈ മൂന്ന് പേരെ കിട്ടണം, അല്ല നാല് പേരെ. Brahim Diaz, De Bruyne, Pedri, Osimhen, ഈ നാല് പേരെ കിട്ടണം കിട്ടുകയാണെങ്കിൽ. ലക്കുള്ളവർക്ക് കിട്ടുമെന്ന് ഞാൻ പറയാം. സോ ഗൈസ് എന്തായാലും നമുക്ക് പ്ലെയർ ഓഫ് the തുടങ്ങാം. സോ നമുക്ക് അതിന് തന്നെ ടാർഗറ്റിനോട്ട് തുടങ്ങാം. റാഫ സിൽവയാണ് മെയിൻ ടാർഗറ്റ്. പിന്നെ ഡിബാലെ, ഈ രണ്ടുപേരെ എൻ്റെ മെയിൻ ടാർഗറ്റ്. കാരണം റാഫിനോടൊക്കെ കാർഡ് കിടക്കുന്നുണ്ട്, കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളൂ. സോ ഫസ്റ്റ് ട്രൈ കൊടുക്കാല്ലേ, ഫസ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്, let's go. നോക്കി നോക്കാം, കിട്ടിയാൽ മതിയായിരുന്നു. അയ്യാ നല്ല സാധനം താടാ, നല്ല സാധനം താടാ, നല്ല സാധനം താടാ. എടാ വ്ലാഹോവിക്കിൻ്റെ ഗൈസ്, എനിക്ക് വ്ലാഹോവിക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടിയത് നായ്ക്കൾ വീണ്ടും വ്ലാഹോവിക്കിന് തന്നിട്ട്. കഴിഞ്ഞ ആഴ്ചയല്ല, കഴിഞ്ഞ മുന്നത്തെ ആഴ്ച. ബ്രോ what the fuck, മൂഞ്ചലണ്ടി മൂഞ്ചൽ, ഒരു രക്ഷയില്ലാത്ത മൂഞ്ചലിക്കായി. കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ. ഒരു പത്ത് ദിവസത്തിൻ്റെ കോൺട്രാക്ട് ടിക്കറ്റ് ഉണ്ടാക്കാതെ വെച്ചിട്ട്. So again Rafa Silva and Dybala guys, ഒരു ട്രൈ കൂടി ഇരുന്ന് കൊടുക്കാം. പിന്നെ ഒരെണ്ണമുള്ളത് നമുക്ക് ക്ലബ് ചാമ്പ്യൻഷിപ്പിൽ കൊടുക്കാം, യൂറോപ്യൻ ക്ലബിൻ്റെ യു സി എല്ലിൻ്റെ കേട്ടോ. സോ കിട്ടി കഴിഞ്ഞാൽ ഭാഗ്യം, ടാർഗറ്റിന് തന്നതിനെ രക്ഷപ്പെട്ടു ഞാൻ. ഇനി അക്കഞ്ചിനൊക്കെ എടുത്താൽ എന്നാ ഉള്ളതെന്ന് വല്ലതും വരും ദൈവേ. ബ്രോ ഈ ബാസിനൊക്കെ വേണ്ട, അവിടെ ഒരു ആവശ്യമില്ലാത്ത പ്ലേയേഴ്സിനാണ് തരുന്നേ. ഇട്ട് കളിപ്പിക്കുക അത്രേ പറയാൻ പറ്റുള്ളൂ, നോക്കി വേറൊന്നും പറയാല്ല. ഭാസി ശോകായിട്ടോ ശോകായിട്ടോ വീണ്ടും പ്ലെയർ ഓഫ് the വീക്കിൽ മൂഞ്ചിച്ചുകൊണ്ടിരിക്കുക. ഇതിലിനി തരാൻ പോണത് പറയാം, ഈ അവസാനത്തെ അഞ്ച് പേരിൽ ആരെങ്കിലുമൊക്കെ ആവും. പിന്നെ ഞാൻ പോകട്ടോ. ഏ ടാർഗറ്റിനോടണോ? വേണ്ട, അതിൽ ടാർഗറ്റ് അല്ലാത്തവനോടാ. അല്ലട്ടൻ്റെ ടാർഗറ്റ്. സോ നോക്കി നോക്കാം. Last and final try guys. ദൈവമേ, എന്തേലൊക്കെ താടി, അല്ല എന്തേലല്ല ടാർഗറ്റ് താടി. ടാർഗറ്റിന് ഡിബ്രോയിൻ അല്ലെങ്കിൽ ബ്രാഹിം ഡയസിന് എന്നാലും ഞാൻ സമാധാനമായിട്ടിരിക്കും. De Bruyne bro, bro De Bruyne, yo bro De Bruyne അടിച്ചു ഗൈസ്. ഡിബ്രോയിൻ അടിച്ചു, ഡിബ്രോയിൻ അടിച്ചു, പൊളിച്ചു പൊളിച്ച്. യെസ് ഗൈസ്, ഡിബ്രോയിൻ അടിച്ചു. ടാർഗറ്റ് കിട്ടി, ടാർഗറ്റ് കിട്ടി. പൊളിച്ചു പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഓ അതെനിക്ക് ഇഷ്ടമായി guys. Finally we got ഡിബ്രോയിനെ, ഡിബ്രോയിനെ guys, whole player De Bruyne. അത് പൊളിച്ചു എന്തായാലും. സോ ഗൈസ്, ഡിബ്രോയിൻ ഒരു രക്ഷയില്ല, അറിയാലോ. സോ ഡിബ്രോയിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഹോൾ പ്ലെയർ ഡിബ്രോയിനെ കിട്ടിയൊരു ലെക്കാന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര അടിപൊളിയാണ് ഈ കാർഡ്. എൻ്റെ കയ്യിൽ വേറെ കാർഡ് കിടക്കുന്നുണ്ട്, ബട്ട് ഈ കാർഡ് സംതിങ് സ്പെഷ്യൽ. സോ ലക്കുണ്ട്, നിങ്ങൾക്ക് ലക്കുണ്ടോയെന്ന് നിങ്ങൾ കറക്കി നോക്ക്. കറക്കിയിട്ട് ആരെ കിട്ടി ജസ്റ്റ് കമൻറ്റ് ചെയ്യ്. ഞാൻ എന്തായാലും ലക്കടിച്ചിട്ടുണ്ട്. സോ ഗൈസ്, എന്താ പറയുക, റൂമിയുടെ കാര്യം മറക്കണ്ട, റൂമിയാണ് അടുത്ത ആഴ്ച വരണത്. സോ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ലിങ്കും കാര്യങ്ങളും അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.